ഇണപ്രാവുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ പത്തിന് റിലീസ് ചെയ്ത ചിത്രമാണ് ഇണപ്രാവുകൾ. മുട്ടത്ത് വർക്കിയുടെ ഇതേ പേരിലുള്ള നോവൽ സിനിമയാക്കിയപ്പോൾ സിനിമയ്ക്ക് വേണ്ട രചന നിർവഹിച്ചതും മുട്ടത്ത് വർക്കി തന്നെ. നിർമ്മാണവും സംവിധാനവും എം കുഞ്ചാക്കോ. വയലാറിൻ്റെ ഗാനങ്ങൾക്ക് ദക്ഷിണാമൂർത്തി സംഗീതം നൽകി. ഗായകർ Yesudas, A M Raja, P Susheela, P Leela, P B Sreenivasan, C O Anto, L R Eswari, Jikki, Latha Raju. ഇതിലെ അഭിനേതാക്കൾ Sathyan, Nazeer, Sharada, Thikkurissy, Muthukulam, Kottarakkara, T S Muthaiah, S P Pillai, Bahadur, Jijo Punnoose, Manavalan Joseph, Sharada, Adoor Pankajam, Pankajavalli, Punnassery Kanchana, Thankam, Jolly, Nalini senior, Padmini, Baby Usha, Sachu. Sharada അരങ്ങേറ്റം കുറിച്ച സിനിമ കൂടിയാണ് ഇത്. ഇതിലെ കഥ: മനോഹരമായ ഗ്രാമം. ഒന്നിച്ചു വളർന്ന് ഒന്നിച്ചാടിപ്പാടി ഉല്ലസിച്ച് കഴിയുന്ന രണ്ടിണപ്രാവുകളായിരുന്നു അന്തോണിയും റാഹേലും. അന്തോണി വള്ളക്കാരൻ കൊച്ചാപ്പിയുടെ മകനാണ്. മകൾ അമ്മിണി, ഭാര്യ മാമി. അയൽവാസിയാണ് റാഹേൽ. റാഹേലിൻ്റെ അപ്പൻ വണ്ടിക്കാരൻ കുഞ്ചെറിയ, അമ്മ മറിയാമ്മ. ഇരു കുടുംബങ്ങളും സുഖദുഃഖങ്ങൾ പങ്കുവയ്ക്കുന്ന കാര്യത്തിൽ ഒരു കുടുംബത്തെ പോലെയാണ് കഴിഞ്ഞിരുന്നത്. കാളവണ്ടിക്കാരൻ കുഞ്ചെറിയയ്ക്ക് വണ്ടി കൊണ്ടു നടക്കാൻ ശേഷിക്കുറവായി. അയാൾ ആ ജോലി അന്തോണിയെ ഏൽപ്പിച്ചു. അതുമാത്രമല്ല, റാഹേലും അന്തോണിയുമായുള്ള വിവാഹം തീരുമാനിക്കുകയും ചെയ്തു. ഈ കാലത്താണ് രാജൻ എന്ന യുവാവ് വിദേശത്ത് നിന്നും ബിരുദങ്ങൾ നേടി നാട്ടിലെത്തിയത്. അല്ല, ഈ രാജൻ ആരെന്നോ? സ്ഥലത്തെ പ്രധാന പണക്കാരനായ ചാണ്ടി സാറിൻ്റെ മകൻ. മാത്രവുമല്ല, അന്ത്യ അന്തോണിയുടെയും റാഹേലിൻ്റെയും സഹപാഠിയായിരുന്നു അവൻ. രാജൻ പുരോഗമന ചിന്താഗതിക്കാരനായിരുന്നു. അവൻ സാധുജനങ്ങളെയും സാധാരണക്കാരനെയും തന്നോടൊപ്പം സഹകരിപ്പിക്കാൻ ശ്രമിച്ചു. റാഹേലിൻ്റെ ഗ്രാമീണ സൗന്ദര്യം, ശാലീനത അവനെ ഏറെ മോഹിപ്പിച്ചു. അവളെ വിവാഹം കഴിക്കാൻ അവൻ ആഗ്രഹിച്ചു. തൻ്റെ ആഗ്രഹം പിതാവായ ചാണ്ടിസാറിനോട് പറഞ്ഞു. ചാണ്ടിസാറിന് ഇതത്ര ഇഷ്ടമായില്ല. എങ്കിലും മകൻ്റെ ആഗ്രഹമല്ലേ, അയാൾ സമ്മതം മൂളി. സമ്പത്ത് എന്ന് കേട്ടപ്പോൾ കുഞ്ചെറിയയുടെയും മറിയയുടെയും മനം മാറി. അവർ എല്ലാ ബന്ധങ്ങളും സ്നേഹങ്ങളും മറന്നു. മുൻപ് പറഞ്ഞ വാക്കും മാറ്റി. അവർ റാഹേലിനെ അറിയിക്കാതെ വിവാഹത്തിന് സമ്മതിക്കുകയും അതിനുള്ള ഒരുക്കങ്ങൾ ഓരോന്നോരോന്നായി തുടങ്ങുകയും ചെയ്തു. ഒന്നായി കഴിഞ്ഞിരുന്ന കൊച്ചാപ്പിയുടെയും കുഞ്ചെറിയയുടെയും വീടുകൾക്കിടയിൽ മുള്ളുവേലി ഉയർന്നു. റാഹേലിന് അയലത്ത് പോകുവാൻ അനുവാദമില്ലാതായി. ഏതാണ്ടവർ ശത്രുക്കളെ പോലെയായി. കാരണമറിയാതെ അന്തോണിയും വീട്ടുകാരും പകച്ചു നിന്നു. ഇതിനിടയിൽ രാജൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന അന്തോണി രാജൻ വിവാഹം കഴിക്കാൻ പോകുന്നതായും അത് റാഹേലിനെയാണെന്നും അറിഞ്ഞു.
രാജനെ വിവാഹം കഴിക്കാൻ കുഞ്ചറിയ റാഹേലിനോട് പറഞ്ഞു. റാഹേൽ എതിർത്തു. എന്നാൽ കുഞ്ചറിയയുടെ ഭീഷണിക്ക് മുമ്പിൽ അവൾക്ക് മൗനസമ്മതം നൽകേണ്ടി വന്നു. അന്തോണി മനോവേദനയോടെ മലബാറിലേക്ക് യാത്രയായി. അന്തോണിയുടെ കത്തിലൂടെ തൻ്റെ പ്രിയപ്പെട്ടവൻ നാടുവിട്ടു പോയ കാര്യം റാഹേൽ അറിഞ്ഞു. കരഞ്ഞ കരഞ്ഞവൾ അവശയായി. വിവാഹദിനം അടുത്തു. ആ ദിവസം രോഗിയായ അന്തോണി മലബാറിൽ നിന്നും നാട്ടിലേക്ക് തിരിച്ചു. പള്ളിയിൽ നിന്ന് വിവാഹവും കഴിഞ്ഞ് പരിവാര സമേതം റാഹേൽ യാത്ര ചെയ്യുമ്പോൾ ഹൃദയം പൊട്ടി മരിച്ച അന്തോണിയുടെ ശവമഞ്ചവും ആ വഴി കടന്നു പോകുകയായിരുന്നു. ഇതറിഞ്ഞ് റാഹേൽ ബോധരഹിതയായി. അന്തോണിയുടെ മരണത്തോടെ റാഹേലും മരിച്ചു. മധുവിധു ആഘോഷിച്ച് മണിയറയിൽ കഴിയാൻ കഴിയാതെ പരലോകത്തേക്ക് തൻ്റെ കൂട്ടുകാരനെ തേടി ആ ഇണപ്രാവ് പറന്നുപോയി.